നമസ്കാരം, എല്ലാവർക്കും ക്രിയേറ്റീവ് ഐഡിയാസിലേക്ക് സ്വാഗതം. ഞാൻ സൗമ്യ സന്ദീപ്. ഇന്ന് ഞാനിവിടെ സിമ്പിളായിട്ടൊരു സെറ്റ് മുണ്ട് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യാമെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഞാനിവിടെ ഒരു ടിഷ്യൂവിൻ്റെ സെറ്റ് മുണ്ട് എടുത്തിട്ടുണ്ട്. അതിൽ കരഭാഗത്തുനിന്ന് ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. രണ്ട് സൈഡ് 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അത് യോജിപ്പിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗ്യാപ്പിനായിട്ട് ഒരു 5 ഇഞ്ച് മാർക്ക് ചെയ്യണം. 5 ഇഞ്ച് എന്ന് പറഞ്ഞാൽ 12 സെൻറ്റിമീറ്ററാണ്. 7 ഇഞ്ച് 18 സെൻറ്റിമീറ്റർ അത് മാർക്ക് ചെയ്യണു. പിന്നെയും വീണ്ടും ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് വരയ്ക്കണം. അങ്ങനെ ഒന്നര വിട്ടിട്ടാണ് വരച്ചെടുക്കുന്നത്. ഇതിൽ നമ്മൾ ഈ 7 ഇഞ്ച് വരച്ചതിൽ മാത്രമാണ് നമ്മൾ ഡിസൈൻ വരയ്ക്കുന്നത്. നടുവിലത്തേൽ പ്ലെയിനായിട്ട് വിടുകയാണ് ചെയ്യുന്നത്. ഈ വരച്ച കള്ളിയിൽ നമ്മൾ ആദ്യം തന്നെ ഒരു പെൻസിൽ എടുത്തിട്ട് ഇങ്ങനെ കർവ് പോലെ ഒരു കോർണറിൽ നിന്ന് വരയ്ക്കുകയാണ് ചെയ്യണത്. ഒരു 4 കർവ് ആദ്യം വരയ്ക്കുക. പിന്നത്തെ സെറ്റ് ഒരു 4 എണ്ണം ഈ സൈഡിലായിട്ട് വരയ്ക്കുക. അതുപോലെ അപ്പുറത്തെ സൈഡിൽ 4 എണ്ണം വീതം വരയ്ക്കുക. അങ്ങനെ ഗ്യാപ്പ് നോക്കി ഗ്യാപ്പ് നോക്കി കറക്റ്റായിട്ട് ഇതുപോലെ വരച്ച് വരച്ച് പോവുക. ഇത് നമുക്ക് വരയ്ക്കുമ്പോൾ പെൻസിൽ കൊണ്ട് ആദ്യം വരച്ച് കൊടുക്കണമെന്നില്ല, ഡയറക്റ്റായിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത് രണ്ട് കളർ മിക്സ് ചെയ്തിട്ട് ചെയ്യണത് കൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പെൻസിൽ കൊണ്ട് വരയ്ക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എവിടെ നിന്ന് തുടങ്ങണം, ഏതാണ് റെഡ് വേണ്ടത് ഏതാണ് ഗ്രീൻ വേണ്ടതെന്ന് നമുക്കൊരു കൺഫ്യൂഷനാവും. അതുകൊണ്ട് ആദ്യം തന്നെ ഒന്ന് പെൻസിൽ കൊണ്ട് വരച്ചാൽ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് വരച്ചെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ മുഴുവൻ വരച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കളർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിപ്പോൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ ഫ്രെയിം ഇട്ടിട്ടൊന്നല്ല പെയിൻറ്റ് ചെയ്യണത്. അപ്പോൾ സൈഡൊക്കെ ആകുമ്പോൾ ഫ്രെയിം ഇടാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് കാരണം പെയിൻറ്റ് ചെയ്യുമ്പോൾ ഫ്രെയിം ഇടണില്ല. അതിന് പകരം ഒരു കട്ടിയുള്ള ഒരു പേപ്പർ അങ്ങനെ അടിയിൽ വെച്ച് കൊടുത്താൽ മതി. ആ വരയ്ക്കണ ആ ഭാഗത്ത് മൊത്തമായിട്ട് ഒരു കട്ടിയുള്ള പേപ്പർ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെയിൻറ്റ് അടിയിലത്തെ ലെയർമേലേക്ക് ആവാണ്ട് നമുക്ക് വരയ്ക്കാൻ പറ്റും. നമുക്കിത് പെയിൻറ്റ് ചെയ്യാൻ 3 കളറാണ് ആവശ്യമുള്ളത്. സാപ്പ് ഗ്രീനും ക്രിംസൺ റെഡും ബ്ലാക്കും. ആദ്യം തന്നെ നമുക്ക് റെഡ് പെയിൻറ്റ് വരയ്ക്കാം. അതിനായിട്ടൊരു പോയിൻറ്റ് ബ്രഷ് എടുത്തിട്ട് കോർണറിൽ ആദ്യം വരച്ച് കൊടുക്കുക. പിന്നെ ഒന്നിട വിട്ടിട്ടുള്ള കള്ളികളിലാണ് റെഡ് വരച്ച് കൊടുക്കുന്നത്. ഇടയിലുള്ളതിലൊക്കെ നമ്മൾ ഗ്രീനാണ് വരച്ച് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നതിൽ റെഡും ഗ്രീനും തമ്മിലുള്ള ഒരു കോമ്പിനേഷനിലാണ് ഞാൻ വരച്ച് കാണിച്ചു തരുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ റെഡ് തന്നെയും ചെയ്യാം, ഗ്രീൻ തന്നെയും ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ് കാണിച്ചു തരുന്നത്.
ഇത് നമ്മൾ വരയ്ക്കുമ്പോൾ ആദ്യം റെഡ് മൊത്തം കൊടുത്തതിന് ശേഷം ഗ്രീൻ കൊടുത്താൽ മതി. കാരണം അല്ലെങ്കിൽ ബ്രഷ് നമുക്ക് ഏത് നേരം മാറ്റേണ്ടി വരും. അപ്പോൾ റെഡ് മൊത്തം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിൽ ഗ്രീൻ കൊടുക്കുക. നമ്മളിത് വരയ്ക്കുമ്പോൾ ഇടയ്ക്ക് ഈ തുണിയൊന്ന് പൊന്തിച്ച് നോക്കണം. കാരണം ഈ പേപ്പറിൽ ഒട്ടി പിടിച്ചിട്ടില്ലല്ലോ എന്ന് നോക്കണം. നമുക്ക് ഇങ്ങനെ ലൈൻസ് ഒന്നും വരയ്ക്കുമ്പോൾ ഒട്ടിപ്പിടിക്കില്ല. ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുള്ള വലിയ ഡിസൈനൊക്കെ ആണെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അത് കാരണം പൊന്തിച്ചിട്ടൊന്ന് ഇടയ്ക്ക് നോക്കണം. പിന്നെ കട്ടിയുള്ള പേപ്പറാണെങ്കിൽ അധികം ഒട്ടിപ്പിടിക്കില്ല. അതുപോലെ വല്ല ഷീറ്റുകളൊക്കെ ആണെങ്കിലും ഒട്ടിപ്പിടിക്കില്ല. ഇനി നമുക്ക് ഈ കാണുന്ന ഗ്യാപ്പുകളിലൊക്കെ നമുക്ക് ഗ്രീൻ കൊണ്ട് ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം റെഡ് ഫില്ല് ചെയ്ത പോലെ തന്നെയാണ് ഗ്രീനും ഫില്ല് ചെയ്യേണ്ടത്. പിന്നെ എപ്പോഴും സെറ്റ് മുണ്ടിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യണ സമയത്ത് പെയിൻ്റൊന്നും മറ്റുള്ള ഭാഗങ്ങളിലേക്ക് ആവാണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പെയിൻ്റൊക്കെ സെറ്റ് മുണ്ടുമ്പോൾ വെക്കുന്നുണ്ടെങ്കിൽ വല്ല പേപ്പറൊക്കെ വെച്ചിട്ട് അതുമ്മ വേണം വെക്കണമെങ്കിൽ. പിന്നെ നന്നായി നിവർത്തിയിടാണ്ട് ഒരു സൈഡ് മാത്രം, ഏത് സൈഡാണോ വരയ്ക്കണത് ആ സൈഡ് മടക്കിയിട്ടതിന് ശേഷം നമ്മൾ വരയ്ക്കുക. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളിലൊന്നും പെയിൻ്റ് ആവില്ല. അപ്പോൾ മടക്കിയിടുമ്പോൾ ഇതുപോലെ അടിയിലൊരു കട്ടിയുള്ള പേപ്പർ വെച്ചാൽ അടിയിലത്തെ ലെയർമേലേക്കൊന്നും ആവില്ല. അപ്പോൾ നമ്മളെപ്പോഴും ഈ പെയിൻറ്റ് ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം, അപ്പുറത്തെ ഭാഗത്തൊന്നും ആവാണ്ട് നല്ല നീറ്റായിട്ട് വരയ്ക്കാൻ ശ്രമിക്കണം. ഇപ്പോൾ ഇത് ഞാൻ മൊത്തം വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ബ്ലാക്ക് പെയിൻറ്റ് എടുത്തിട്ട് മൊത്തം ഒരു ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം. ഈ ബ്ലാക്ക് പെയിൻറ്റ് നമ്മൾ വരയ്ക്കുമ്പോൾ റെഡും ഗ്രീനും നന്നായി ഉണങ്ങിയതിന് ശേഷമാണ് വരയ്ക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ സെറ്റ് റെഡും ഗ്രീനും ഒക്കെ വരച്ചതിന് ശേഷം ആദ്യത്തെ ഉണങ്ങിയതിന് ശേഷം ഈ ബ്ലാക്ക് വരച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ഈ സെറ്റ് മുണ്ട് മൊത്തം ഈ ഡിസൈൻ വരച്ചിട്ടുണ്ട്. ഡിസൈനിൻ്റെ ഇടയിൽ ഒരു 5 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. എന്നിട്ട് എല്ലാറ്റിനും ഔട്ട്ലൈൻ ബ്ലാക്കും കൊടുത്ത് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാനൊരു പൈപ്പിങ്ങും റെഡ് കൊണ്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട് ഈ സെറ്റ് മുണ്ടിൽ. അപ്പോൾ മൊത്തം ഇങ്ങനെയാണ് വരുന്നത് സെറ്റ് മുണ്ടിൽ. നല്ല റെഡ് ബ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും, ഒരു ഗ്രാൻഡ് ലുക്ക് ഉണ്ടാവും. കാരണം ഇതൊക്കെ റെയറായിട്ട് കിട്ടുന്ന ഡിസൈനുകളാണ്. അപ്പോൾ ഇതൊന്നും കടയിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാൻ കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഡിസൈനുകളൊക്കെ സ്വന്തമായി ചെയ്തിട്ടിട്ട് പോകുമ്പോൾ ഇത് എവിടുന്നാണ് വാങ്ങിയതെന്ന് നന്നായിട്ടുണ്ടെന്നൊക്കെ ആൾക്കാർ പറയുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ട്. അത് നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ തന്നെയാണ് അതിനെ പറ്റിയിട്ട് നമുക്കറിയുള്ളൂ. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. പെയിൻറ്റും ബ്രഷും ഒന്ന് ഉപയോഗിച്ചിട്ടുള്ള ഒരു പരിചയം വരണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യം ഒരു പട്ടുതുണിയിൽ വരച്ചിട്ട് നോക്കിയതിന് ശേഷം സെറ്റ് മുണ്ടിൽ വരച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.